ഈ പുഷ്പങ്ങൾ അദ്ദേഹത്തിന്റെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. ജയ് ഹിന്ദ്.
भारत माता की भारत माता की भारत माता की वीर जवान वीर जवान वीर जवान वंदे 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 भारतीय सेना की भारतीय सेना की भारतीय सेना की
ജയ്. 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 അമർ രഹേ. അമർ രഹേ. അമർ രഹേ. മാതരം. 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 ജയ്. ജയ്. ജയ്.
എല്ലാം പ്രിയങ്കരനായ ഭാസ്കരൻ പിള്ള സാർ, സേനാ മെഡൽ. OP രക്ഷകിൽ കാശ്മീരിൽ പ്രവർത്തിക്കുമ്പോൾ അദ്ദേഹത്തിന് വെടിയുണ്ടകളേറ്റതാണ്. അദ്ദേഹത്തിന് സേനാ മെഡൽ നൽകി രാജ്യം ആദരിച്ചതാണ്. അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
भारत माता की जय। भारत माता की जय। भारत माता की जय।
അടുത്തതായി അനിൽകുമാർ ജി സാർ, കോമല്ലൂർ. അദ്ദേഹം ഓപ്പറേഷൻ കുർക്കി എടുത്തതാണ്. എനിക്ക് തോന്നുന്നത് വളരെ പരിചിതമല്ലാത്തൊരു വേർഡാണ് ഇത്. സൗത്ത് ആഫ്രിക്കയിൽ നടന്ന ഒരു ആഭ്യന്തര കലാപം അടിച്ചമർത്തുവാൻ നമ്മുടെ ഇന്ത്യൻ സൈന്യം പോയപ്പോൾ അവിടെ വെച്ച് അതിൽ അദ്ദേഹം സേവനം അനുഷ്ഠിച്ചിരുന്നതാണ്. അതിനുള്ള ആദരവാണ് നമ്മളിന്നിവിടെ നൽകുന്നത്.
वंदे वंदे वंदे
മാതരം. മാതരം. മാതരം.
കാർഗിൽ യുദ്ധത്തിൽ പങ്കെടുത്ത നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ യുദ്ധഭൂമിയിൽ ശത്രുരാജ്യത്തിന്റെ ചതിയെ അതിജീവിച്ച ഐതിഹാസിക വിജയം നേടിയ യുദ്ധമായിരുന്നു കാർഗിൽ യുദ്ധം. അതിൽ പങ്കെടുത്ത ധീരജവാൻ സന്തോഷ് കുമാർ ചെറുതിനെ ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
വന്ദേ വന്ദേ വന്ദേ
മാതരം. മാതരം.
മാതരം.
അടുത്തതായി മുരളീധരൻ പിള്ളൈ ഗ്രാമം സാർ, അദ്ദേഹം ക്ഷണിക്കുന്നു.
Vande Vande Vande
Mataram. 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 Jai Jai Jai.
Kargil യുദ്ധത്തിൽ പങ്കെടുത്ത വ്യക്തിയാണ്. അദ്ദേഹത്തെയും ഞാൻ ഈ ആദരവിനായി ക്ഷണിക്കുന്നു. അടുത്തതായി വേറൊരു കാർഗിൽ ഹീറോ, നമ്മുടെ സ്വന്തം മധു മാന്നാർ സാർ. സാറിനെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ജയ് ജയ് ജയ്.
കാർഗിൽ യുദ്ധം എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇന്ത്യൻ സേനയുടെ കഴിവും ശക്തിയും ലോകരാജ്യങ്ങൾക്ക് കാണിച്ചു കൊടുത്ത യുദ്ധമായിരുന്നു കാർഗിൽ യുദ്ധം. അതിൽ പങ്കെടുത്ത മറ്റൊരു ഹീറോ ഇവിടെ ഇരിപ്പുണ്ട്, നമ്മുടെ സ്വന്തം നവാസ് പുല്ലുകുളങ്ങര സാർ. സാറിനെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
Vande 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 Bharat Mata key Bharat Mata key Bharat Mata key
Mataram. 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 Jai. Jai. Jai.
അങ്ങോട്ട് ഇങ്ങോട്ട് നോക്കണേ, അങ്ങോട്ട് ഇങ്ങോട്ട് നോക്കണേ.
ധീര ജവാൻ ഉത്തമൻ സാറിന്റെ വൈഫ് മാഡം, പ്രിയ പത്നി പഞ്ചമി മാഡത്തിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വീരജവാൻ സാം എബ്രഹാം സാറിന്റെ പ്രിയ പത്നി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിൽ ദയവായി സ്റ്റേജിലേക്ക് വരിക. ഇല്ല. വിവിധ ഓപ്പറേഷനിൽ പങ്കെടുത്ത
ഈ സ്വാതന്ത്ര്യം സംരക്ഷിക്കുക എന്നത് സ്വാതന്ത്ര്യം നേടിയെടുക്കുന്നതിനേക്കാൾ ഉപരി പ്രയാസമുള്ള കാര്യമാണ്. ഒരു രാജ്യം വികസനത്തിലേക്ക്, ഔന്നത്യത്തിലേക്ക് പോകണമെങ്കിൽ 200 വർഷത്തോളം കൊളോണിയലിസത്തിന്റെ ഒരു നേരം വയറു നിറച്ച് കഴിക്കാൻ പോലും ഇല്ലാതിരുന്ന ഈ രാജ്യത്ത് നമ്മളിപ്പോൾ ഭക്ഷ്യധാന്യങ്ങൾ കയറ്റുമതി ചെയ്യുന്നു. ശാസ്ത്ര സാങ്കേതിക രംഗത്ത് ഒരുപാട് ഉയർച്ചകൾ നമ്മൾ നേടി. നമ്മുടെ സൈന്യം ഈ രാജ്യത്തെ വിദേശ ശക്തികളിൽ നിന്നും ഈ രാജ്യത്തിന്റെ ഒരു തരി മണ്ണ് പോലും നഷ്ടപ്പെടാതിരിക്കാൻ ഭാരതത്തിന്റെ അതിർത്തികളിൽ കണ്ണിമ ചിമ്മാതെ കാവൽ നിൽക്കുന്ന സൈനികർ, ആ സൈനികരുടെ അവരുടെ ജീവത്യാഗത്തിന്റെയും അവരുടെ ആത്മസമർപ്പണത്തിന്റെയും ഭാരതം വികസനത്തിലേക്ക് പോകില്ല. ഇന്ത്യ എന്താണെന്ന് അറിയണം, ഇന്ത്യയുടെ ആത്മാവ് തൊട്ടറിയണം, പരസ്പര സ്നേഹമുണ്ടാവണം. ഇന്ത്യ എന്റെ രാജ്യമാണെന്നും ഓരോ ഇന്ത്യക്കാരനും എന്റെ സഹോദരി സഹോദരന്മാരാണെന്നും ഈ രാജ്യത്തെ ഞാൻ സ്നേഹിക്കുന്നുവെന്നും ഉറക്കെ പറയാനുള്ള ആത്മവിശ്വാസം ഓരോ പുതിയ തലമുറയ്ക്കും ഉണ്ടായി വരുമ്പോഴേ ഈ രാജ്യം പുരോഗതി പ്രാപിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് സ്നേഹം എന്താണെന്നും ഈ സ്വാതന്ത്ര്യം എങ്ങനെ സംരക്ഷിക്കപ്പെടുന്നെന്നും ഈ രാജ്യത്തിന്റെ അതിർത്തികൾ എങ്ങനെ സംരക്ഷിക്കപ്പെടുന്നെന്നും അതിനുവേണ്ടി ജീവിതം ഹോമിക്കുന്നവരുടെ പേരുകൾ ശിലാഫലകങ്ങളിൽ ഞങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട്. അവരുടെ ഓർമ്മ ദിവസങ്ങളെല്ലാം അവിടെ പോയി ഞങ്ങൾ പുഷ്പാർച്ചന നടത്തുന്നുണ്ട്. അവർ ദേവീദേവന്മാരായതുകൊണ്ടല്ല. ഓരോ ഓർമ്മ ദിവസവും നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരു കഥയുണ്ട്. ഭാരതത്തിന്റെ വനാന്തരങ്ങളിലും മരുഭൂമികളിലും -50 ഡിഗ്രി സെൽഷ്യസിലെ ഹിമാലയ ശൈലങ്ങളിലും ലേ ലഡാക്കിലും ജീവൻ പൊലിഞ്ഞ, ഈ രാജ്യത്തിന് വേണ്ടി ജീവൻ പൊലിഞ്ഞ ഒരു വെടിയുണ്ടയായോ ഒരു ആർട്ടി ഗോളയായോ ഒരു തീക്കാറ്റായോ മുന്നിലേക്ക് മരണം പറന്നു വരുമ്പോൾ സ്വന്തം പിറന്ന നാടിനെയും വീടിനെയും കുടുംബത്തിനെയും മാറ്റി നിർത്തി ഭാരത മാതാവിന് ജയ് ഹിന്ദ് വിളിച്ചുകൊണ്ട് നെഞ്ചിലേക്ക് ഏറ്റുവാങ്ങിയ വെടിയുണ്ട അതിന്റെ ഒരു മുരൾച്ച മാത്രമായിരിക്കും അന്നേരം മനസ്സിലുണ്ടാവുക. ഭാരതമാതാ കീ ജയ് വിളിച്ച് ആത്മസമർപ്പണം നടത്തിയ ഓരോ ദേശസ്നേഹിയായ സൈനികൻ.
नाम नहीं एक जश्न है भारत, रग रग में है जीत की आदत, ऐसा हुनर दुश्मन भी सलामी दे। तू सूरज हम तेरे उजाले, तुझसे जुदा नहीं होने वाले, आखिर तक हम सफर तिरंगे के। जय हिंद जो नस नस में है, हर बाजी फिर बस में है, जिद ठान के हिंदुस्तान बोले। सुजलां सुफलां मलयज शीतलां शस्यश्यामलां वन्दे मातरम्। सुजलां सुफलां मलयज शीतलां शस्यश्यामलां वन्दे मातरम्। ना ही ज़मीन आसमानों में, ना ही मुमकिन है दो जहानों में, जज्बे इरादे और ये जुनून बनते हैं दिल के कारखानों में। पहुंच गए हम से आगे, धरती से फिर भी बंधे हैं धागे, रहते वतन की मिट्टी से जुड़ के। जय हिंद जो नस नस में है, हर बाजी फिर बस में है, जिद ठान के हिंदुस्तान बोले। सुजलां सुफलां मलयज शीतलां शस्यश्यामलां।